Malayali Success Story ഏവർക്കും സ്വാഗതം. നമ്മൾ സക്സസ് സ്റ്റോറിയിൽ നിരവധി സക്സസ് ആയിട്ടുള്ള സ്റ്റോറികൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇരുമ്പിനോട് പ്രണയിച്ച അല്ലെങ്കിൽ ഇരുമ്പിനെ പ്രണയിച്ച ഒരു വ്യക്തിയെക്കുറിച്ചിട്ടാണ്. മറ്റാരുമല്ല, JP ട്രേഡേഴ്സിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ബിനോയ് ചേട്ടനാണ്. ചേട്ടാ സ്വാഗതം.
നമസ്കാരം.
ഇരുമ്പിനോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ.
അതെ,
എന്താണ് ഇരുമ്പിനോടുള്ള സ്നേഹം?
അതൊരു 10-20 കൊല്ലം മുമ്പ് ഇരുമ്പിനെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇരുമ്പിനെ റിലേറ്റഡ് ചെയ്ത വർക്കിനെയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ഇരുമ്പിനോടുള്ള സ്നേഹം. ഇപ്പോഴും അതിനെ നിലനിർത്തുന്നു. ഇപ്പോൾ ചെയ്യണ ബിസിനസ്സും ഇരുമ്പിനോട് റിലേറ്റ് ചെയ്ത ബിസിനസ് തന്നെയാണ്.
ഇരുമ്പിനോടാണ്. കാരണം നമ്മൾ സാധാരണ ബിസിനസ്സിനെ സ്നേഹിക്കണമെന്ന് പറയും, പക്ഷെ ആ ഒരു ഇരുമ്പിനെ തന്നെ സ്നേഹിക്കുക എന്നുള്ളത് എങ്ങനെയാണ് അതിലോട്ടുള്ള തുടക്കം?
അത് ഞാനിവിടുന്ന് ബോംബെയിലെത്തിയതിന് ശേഷം വെൽഡറായിട്ടാണ് ആദ്യം, അല്ല വെൽഡർ ഹെൽപ്പറായിട്ടാണ് വർക്ക് ചെയ്തത്. അങ്ങനെ അന്ന് തുടങ്ങി ഇരുമ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഇരുമ്പിനെ സ്നേഹിച്ചു പോന്നു. കോളേജ് കാലഘട്ടം ഇവിടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അലുമിനിയം ഫാബ്രിക്കേഷനാണ് ആദ്യം പഠിച്ചത്. അതിനുശേഷം കുറച്ച് നാൾ ഇവിടെ വർക്ക് ചെയ്തു. അതിൽ തന്നെ ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. സ്റ്റാർട്ട് ചെയ്ത് പരാജയപ്പെട്ടു. അതിന് ശേഷമാണ് ബോംബെയിലേക്ക് പോയത്. ബോംബെയിൽ ചെന്നതിന് ശേഷം ഒരു കമ്പനിയിൽ വെൽഡറുടെ ഹെൽപ്പറായിട്ടാണ് ആദ്യം ജോലി ചെയ്യുന്നത്. അതിനുശേഷം ആ കമ്പനിയിൽ തന്നെ വെൽഡറായിട്ട് വർക്ക് ചെയ്തു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വെൽഡിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അവിടെ തന്നെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ 6 മാസത്തെ വെൽഡിങ്ങിൻ്റെ ഒരു കോഴ്സ് ചെയ്തു. വെൽഡിങ്ങിനെ കുറിച്ച് കൂടുതൽ പഠിച്ചു. പുറം രാജ്യങ്ങൾ സാധ്യത കൂടുതലുള്ളത് കൊണ്ട് ഒരു കൊല്ലത്തിന് ശേഷം ഞാൻ പുറത്തേക്ക് പോയി. ഒരു കൊല്ലം പുറത്തൊരു കമ്പനിയിൽ വർക്ക് ചെയ്തു.
ശരിക്കും വെൽഡിംഗ് എന്ന് പറഞ്ഞാലും ഇരുമ്പുകളെ തമ്മിൽ ഒരുമിപ്പിക്കുന്ന ഒരു പ്രക്രിയയും കൂടിയാണല്ലോ അല്ലേ?
അതെ അതെ, വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഇരുമ്പുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്ന പ്രത്യേകതയാണ്. വെഡ്ഡിങ്ങിൻ്റെ മാതിരി തന്നെയാണ്. വെഡ്ഡിങ്ങിൽ ഒരാണിനെയും പെണ്ണിനെയും യോജിപ്പിക്കുന്നതാണ് വെഡ്ഡിംഗ് എന്ന് പറയുന്നത്.
ഒരുമിപ്പിക്കണ പോലെ തന്നെയാണ്, ആ ഒരു ഫീല് തന്നെയാണ്.
അതെ,
ഇപ്പം നമ്മൾ കരിയർ സ്റ്റാർട്ട് ചെയ്തത് വെൽഡറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ പല സ്ഥലങ്ങളിലായിട്ട് ജോലി ചെയ്തു. പിന്നീട് എപ്പോഴാണ് ബിസിനസ് എന്ന് പറയുന്ന രംഗത്തിലേക്ക് കാലെടുത്ത് വെച്ചത് ശരിക്കും?
അല്ല, വെൽഡറായിട്ട് ജോലി ചെയ്യണ സമയത്ത് തന്നെ ബിസിനസ് ചെയ്യുന്നതിനോട് എനിക്ക് വളരെ താല്പര്യമായിരുന്നു. അതായത് ഇവിടെ കോളേജിൽ പഠിക്കുന്ന സമയങ്ങളിൽ തന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ മേടിക്കുകയും വിൽക്കുകയൊക്കെ അന്നേ ചെയ്യാറുണ്ട്. അപ്പോൾ ബിസിനസ് എന്നുള്ള ലക്ഷ്യം വളരെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ മനസ്സിലുള്ളതാണ്. അങ്ങനെയാണ് ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള കാരണം.
എങ്ങനെയായിരുന്നു ഫസ്റ്റ് ചുവടുവെപ്പ് എന്ന് പറയുന്നത്?
അത് ഞാൻ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന ശേഷം പഴയ എൻ്റെ കമ്പനിയിൽ എൻ്റെ മുതലാളിയോട് സംസാരിച്ച് ആളായിട്ടാണ് പാർട്ട്ണർഷിപ്പിൽ ആദ്യമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലും ഞങ്ങൾ വലിയ പ്രൊജക്റ്റുകൾ പലതും ചെയ്തു.
പിന്നെ അതിനുശേഷം ഇവിടെ നമ്മൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
അതെ, നാട്ടിലെത്തിയതിന് ശേഷം ആ സമയത്താണ് എൻ്റെ വിവാഹം നടക്കുന്നത്. വിവാഹം കഴിഞ്ഞൊരു 4 വർഷത്തോളം കേരളത്തിൽ നിന്ന് 10 കൊല്ലം മുമ്പ് മാറി നിന്നതുകൊണ്ട്, 10 കൊല്ലമായിട്ട് കേരളത്തിൽ ടച്ചൊന്നും ഇല്ലാതെ നിന്നതുകൊണ്ട് കേരളത്തിലെ സ്ഥിതി എന്താണെന്ന് പഠിക്കാൻ വേണ്ടി ഏകദേശം അതെ അതെ മാർക്കറ്റ് പഠിക്കാനും കേരളത്തിൽ എന്താണ് ഏറ്റവും കൂടുതൽ നടക്കണതെന്ന് പഠിക്കാൻ വേണ്ടി ഏകദേശം 4 കൊല്ലം എടുത്തു.
മാർക്കറ്റ് എന്താണെന്ന് നമുക്കറിയണ്ടായിരുന്നില്ല.
4 കൊല്ലം കൊണ്ട് ഏകദേശം കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഞാൻ പോയിരുന്നു. അവിടെ എന്താ നടക്കണത്, എന്താ കാര്യങ്ങൾ നടക്കണത്. ഞാൻ ബോംബെയിലൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ഹെവി വർക്കുകളാണ്, വലിയ വലിയ കമ്പനികളുടെയൊക്കെ വർക്കാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്ന വർക്കുകൾ എന്ന് പറഞ്ഞാൽ വീടുകളുടെ മുകളിൽ റൂഫ് ടോപ്പ് അടിക്കാനും അതുപോലെ ഗേറ്റ് ഗ്രില്ല് അങ്ങനത്തെ വർക്കുകൾ വരുന്നത്. അതെല്ലാം പഠിച്ചതിന് ശേഷം എനിക്കൊരു ചെറിയ സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഒരു ബിൽഡിങ് പണിതു. വർക്ക്ഷോപ്പായിരുന്നു അന്നത്തെ സ്വപ്നം.
ആ സ്വപ്നം വെച്ച് അന്ന് വർക്ക്ഷോപ്പ് തുടങ്ങി. അങ്ങനെയാണ് ആദ്യമായി ഒറ്റയ്ക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പം എന്താണെങ്കിലും അതിന് അതിൻ്റേതായ ഒരു പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്നും ബിസിനസ് എന്ന് പറയുന്നതിലോട്ട്, കാരണം അതൊരു റിസ്ക്കാണ്. എനിക്ക് തോന്നുന്നു പലരും എടുക്കാൻ മടിക്കുന്ന ഒരു സേഫ് സോണിൽ നിന്നും ഒരു റിസ്കിലോട്ട് എടുത്ത് ചാടുക എന്ന് പറയുമ്പം തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മാർക്കറ്റിനെ പഠിച്ചു വരുന്നേ ഉള്ളൂ, ഈ പറയുന്ന നമ്മുടെ ഒരു എക്സ്പീരിയൻസ് എല്ലാം കൊണ്ടും എങ്ങനെയായിരുന്നു ആ റിസ്കിലോട്ട് എത്തിയത്?
അത് ആദ്യം വർക്ക്ഷോപ്പ് തുടങ്ങിയ ശേഷം, ആദ്യമേ മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ഇരുമ്പിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത്. വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഇവിടുത്തെ മിഷനറി കാര്യങ്ങൾ ഇതെല്ലാം സെറ്റ് ചെയ്തെന്നുണ്ടെങ്കിലും ഇത് വർക്ക് ചെയ്യേണ്ട ആൾക്കാരെ കിട്ടായ്മയും അല്ലെങ്കിൽ അവർ വന്നിട്ട് അവർക്ക് അറിയില്ലായ്മ, അവർ തെറ്റുകൾ സംഭവിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ അതിലേക്ക് കൂടുതലായിട്ട് ഇറങ്ങി ചിന്തിക്കേണ്ടി വന്നു. അങ്ങനെയാണ് വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് മൂവ് ചെയ്തതിന് ശേഷം വർക്ക്ഷോപ്പിന് റിലേറ്റ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ കിട്ടാവുന്ന ഒരു സ്ഥലം ഇവിടെ കുറവാണെന്നും, അന്ന് ഞാൻ വർക്ക്ഷോപ്പ് തുടങ്ങുന്ന സമയത്ത് ഒരു ഷീറ്റോ പൈപ്പോ എന്തെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ, പൈപ്പെല്ലാം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 4 മണിക്കൂറും 5 മണിക്കൂറും കഴിഞ്ഞിട്ടാണ് വർക്ക്ഷോപ്പിൽ എത്തിച്ചു തരിക. അതുപോലെ ഷീറ്റെല്ലാം നമ്മൾ മുകളിലിടാൻ അളവ് അൺസൈസ്ഡ് ഷീറ്റ് എന്ന് പറയും. അൺസൈസ്ഡ് ഷീറ്റ് അളവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ 4 ദിവസം 5 ദിവസം ഡിലേ കഴിഞ്ഞിട്ടാണ് ഷീറ്റെല്ലാം കിട്ടുന്നുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു സമയത്ത്, അപ്പോൾ അത്രയും ഫാസ്റ്റ് അല്ലാത്ത സമയത്ത് വളരെയധികം ബിസിനസ്സും കാര്യങ്ങളെല്ലാം ഡിലേ ആയി പോയിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഇതിനെ റിലേറ്റ് ചെയ്ത സ്വന്തമായി ബിസിനസ് ഇതിനെ അനുകൂലിക്കുന്ന സാധനങ്ങളെല്ലാം വെച്ച് തുടങ്ങാൻ തീരുമാനിച്ചത്. അങ്ങനെ വർക്ക്ഷോപ്പിൻ്റെ ബാക്കിൽ നമുക്ക് സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ വലിയൊരു ഷെഡ് അടിച്ചു. അതിലാണ് നമ്മൾ ആദ്യമായിട്ട് പൈപ്പ്, റൂഫിംഗ് മെറ്റീരിയലിൻ്റെ ഐറ്റംസ്, പൈപ്പ്, ഷീറ്റെല്ലാം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോംപ്രമൈസിങ് എന്ന് പറയുന്ന വേർഡിനോട് താല്പര്യമില്ലാത്തൊരു ആളാണ് ചേട്ടൻ. കാരണം നേരത്തെ പറഞ്ഞു, നമ്മൾ ലേറ്റിലേക്ക് വരുന്ന സാധനങ്ങളുടെ ടൈം ഭയങ്കര ഡിലേ വരുന്നു, നമുക്ക് പ്രോപ്പർ ടൈമിന് ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ചേട്ടനെ ഒരു നെക്സ്റ്റ് ലെവലിലോട്ട് എത്തിച്ചത്. അപ്പം എങ്ങനെയാണ് കോംപ്രമൈസിങ് എന്ന് പറയുന്ന വേർഡിനെ ചേട്ടൻ എടുത്ത് കാണുന്നത്? കാരണം അതൊരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ സർവീസ് എന്ന് പറയുന്നതിനോട് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യം കൂടിയാണല്ലോ.
അതെ, കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാരുടെ കാര്യങ്ങൾ ലേറ്റാക്കി ചെയ്യണതിനല്ല കോംപ്രമൈസ് എന്ന് പറഞ്ഞാൽ. കോംപ്രമൈസ് തീരെ കിട്ടാത്ത സമയങ്ങളിലാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. നമ്മൾ ഇതിനെ ഇറങ്ങി തിരിച്ചപ്പോൾ നമ്മൾ 7 മണിക്ക് തന്നെ വന്ന് സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. ഇപ്പോഴും ബിസിനസ് അന്ന് തുടങ്ങി ഇപ്പോൾ ഏകദേശം 10 കൊല്ലമായി എത്തി നിൽക്കുമ്പോഴും ഇപ്പോഴും 7 മണിക്ക് ഞാൻ എൻ്റെ കടകളെല്ലാം തുറക്കുന്നുണ്ട്. 6 മണി വരെയാണ് സമയം. നമ്മൾ തുടങ്ങിയതിന് ശേഷമാണ് ഇവിടെ ബിൽഡിംഗ് മെറ്റീരിയൽ സമയത്ത് ആൾക്കാർക്ക് കിട്ടി തുടങ്ങിയത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഓർഡർ തന്നാൽ 15 മിനിറ്റ് 20 മിനിറ്റിനുള്ളിൽ നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും. ഷീറ്റെല്ലാം ഓർഡർ തന്നു കഴിഞ്ഞാൽ അൺസൈസ് ആണെങ്കിൽ പോലും കാലത്ത് ഓർഡർ തന്നാൽ ഉച്ചയ്ക്ക് കൊടുക്കും. ഉച്ച കഴിഞ്ഞിട്ടാണ് ഓർഡർ കിട്ടുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം കാലത്ത്. അത് വിട്ട് നമ്മൾ പോകില്ല. പിന്നെ കസ്റ്റമർ പറയണം ഞങ്ങൾക്ക് ഇന്ന ദിവസമേ വേണ്ടൂ എന്ന് പറഞ്ഞാൽ മാത്രമാണ് നമ്മൾ ഡിലേ ആക്കാറുള്ളൂ.
അപ്പം അതിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
അത് അതെ അതെ, മാർക്കറ്റിൽ ഒരു മാറ്റം, അതായത് ഇരിഞ്ഞാലക്കുടയുടെ മാർക്കറ്റിൽ ഒരു മാറ്റം വരുത്തിയത് നമ്മളാണ്.
ഇപ്പം നിലവിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന, അപ്പോൾ ഏത് ബിസിനസ് ആണെന്നുണ്ടെങ്കിലും ആളുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മറ്റൊരാൾ സ്റ്റാർട്ട് ചെയ്ത് കണ്ടിട്ട് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ കുടുംബപരമായിട്ടുള്ള ബിസിനസ്സിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം, അങ്ങനെയൊക്കെയുണ്ട്.
പക്ഷെ എന്നാലും ഈ പറയുന്ന പോലെ കോംപ്രമൈസ് ചെയ്യുന്ന ഒരുപാട് എലമെൻറ്റ്സ് ഉണ്ട്. ഇപ്പം സർവീസ്, ഈ പങ്ക്ച്വാലിറ്റി, അങ്ങനെയൊക്കെ. അപ്പം ചേട്ടൻ്റെ മനസ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് പുതിയ ആളുകൾക്കും കൂടെ വേണ്ടിയിട്ടാണ്, ഏറ്റവും ഇമ്പോർട്ടൻസ് ഏതിനൊക്കെയാണ് കൊടുക്കേണ്ടത്? സർവീസ്, പങ്ക്ച്വാലിറ്റി, അല്ലെങ്കിൽ ഈ പറയുന്ന പോലത്തെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് എലമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരിക്കും?
അത് തന്നെയാണ്. ബിസിനസ് ചെയ്യാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്, ബിസിനസ് ചെയ്യാൻ എല്ലാവരും മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷേ ഏതൊരു ബിസിനസ് ഇപ്പോൾ തുടങ്ങിയാലും വളരെയധികം നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആർക്കും പറ്റില്ല. ബിസിനസ് തുടങ്ങാൻ വളരെ എളുപ്പമാണ്, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതിൽ നമുക്ക് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് തുടങ്ങണതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കണം, മാർക്കറ്റ് പഠിക്കണം, അതെന്താ സംഭവം എന്ന് പഠിക്കണം. എല്ലാ സാധനങ്ങളും പഠിച്ചതിന് ശേഷമാണ് ബിസിനസ് തുടങ്ങാൻ പാടുള്ളൂ. ബിസിനസ് തുടങ്ങിയ എല്ലാവരും വിചാരിക്കുന്നത് വർക്കേഴ്സ് അല്ലെങ്കിൽ സ്റ്റാഫ് അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന, ഒരിക്കലുമല്ല. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണ ഒരു സംഭവം വരണമെങ്കിൽ നമ്മുടെ ബിസിനസ് ഒരുപാട് ഡെവലപ്പ് ആവണം. ഏറ്റവും ടോപ്പിലെത്തിയതിന് ശേഷമാണ് അങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. തുടക്കം നമ്മൾ ബിസിനസ്സിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. ബിസിനസ്സിനെ സ്നേഹിക്കണം, നമ്മൾ ബാക്കിയുള്ളവരെ സ്നേഹിക്കണ മാതിരി തന്നെ. ബിസിനസ്സിനെ സ്നേഹിച്ചാലാണ് നമുക്ക് ആ ബിസിനസ്സിൽ കൂടുതൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ആ ബിസിനസ്സിൽ എങ്ങനെ ഗ്രോത്ത് ഉണ്ടാക്കാമെന്നുള്ളത് നമ്മൾ എല്ലാ ദിവസവും സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കണം. മാർക്കറ്റിൽ എന്നും എന്നും പുതിയ പ്രോഡക്റ്റുകളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ എല്ലാം അവയർനെസ് ഉണ്ടായിരിക്കണം, പഠിക്കണം, അതിനെല്ലാം കുറിച്ച്
നമ്മളതിനെക്കുറിച്ചിട്ട് എല്ലാ കാരണം കസ്റ്റമറിനാണെങ്കിലും അവരൊരാൾ ചോദിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം.
പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ ടൈം മാനേജ്മെൻറ്റ് വളരെ മെയിൻ കാര്യമാണ്. അതുപോലെ ഹാർഡ് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പക്ഷേ കൂടുതൽ പണിക്കാരെ കൂടെ നിന്ന് ഹാർഡായിട്ടുള്ള വർക്ക് ചെയ്യണം എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഹാർഡ് വർക്ക് എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിച്ച് ഇതിൻ്റെ സമയത്തും കാര്യങ്ങൾക്കും സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റണം. അതെല്ലാമാണ് മെയിനായിട്ട് നോക്കുന്നത്.
ഇനി ഒരു ലീഡർക്ക് വേണ്ട ക്വാളിറ്റി, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ട് വേണ്ടത് എന്തായിരിക്കും?
ലീഡറുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്ത് ഒരേപോലെ ടീമാക്കി കൊണ്ട് പോകണം. അതിനൊപ്പം തന്നെ ടീമിലെ പലർക്കും തെറ്റുകൾ പറ്റാം, പ്രശ്നങ്ങൾ വരാം. എല്ലാം സ്മൂത്തായിട്ട് പോണ ഒരു സംഭവമല്ല ബിസിനസ്. എന്നും ഓരോരോ പുതിയ പുതിയ പ്രശ്നങ്ങളെ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ എന്ത് പ്രശ്നം പറ്റിയാലും അത് സ്റ്റാഫിൻ്റെ നിന്നായാലും നമ്മുടെ നിന്നായാലും പാർട്ടിയുടെ നിന്നായാലും അത് കൃത്യമായി സോൾവ് ചെയ്യാന്നുള്ളതാണ് ഒരു ലീഡർക്ക് വേണ്ട ഏറ്റവും വലിയ കഴിവ്.
അപ്പം നമ്മൾ ലീഡർഷിപ്പിനെ കുറിച്ചിട്ടും ബിസിനസ്സിനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ചു. അപ്പം ചേട്ടൻ വെൽഡിങ് മേഖലയിൽ നിന്നാണ് വന്നത്. ഇപ്പം പ്രസൻ്റ്ലി ചേട്ടൻ ഈ പറഞ്ഞ പോലെ 3 ഷോറൂമുകളുണ്ട്. ചേട്ടൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്തായിരിക്കും, അല്ലെങ്കിൽ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്? കാരണം ഓരോ സമയം ഇപ്പോഴും ചേട്ടൻ പറയുന്നത് 7 മണിക്ക് നമ്മൾ വരും, കട ഓപ്പൺ ചെയ്തിടും, അല്ലെങ്കിൽ അതിനത്രയധികം ചേട്ടൻ്റെ മനസ്സിനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താണ് ഒരു നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് JP ട്രേഡിങ്ങിൻ്റെയും ചേട്ടൻ്റെയും?
നെക്സ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഇപ്പോൾ ബിൽഡിംഗ് മെറ്റീരിയലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതായത് ഉദ്ദേശിക്കുന്നത് ബിൽഡിംഗ് പണിയാവുന്ന എല്ലാ മെറ്റീരിയലും കൊടുക്കാവുന്ന ഒരു ഷോപ്പാക്കി മാറ്റാമെന്നുള്ളതാണ് മെയിനായിട്ടുള്ള നമ്മുടെ കൺസെപ്റ്റ്.
അത് കൂടാണ്ട് തന്നെ ഇപ്പോൾ 3 ഷോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കൊരു ഹെഡ് ഓഫീസ്, ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ തീരുമാനിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഒരു ഹെഡ് ഓഫീസായിട്ട് നമ്മൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. ഈ 3 കമ്പനിയുടെയും കണക്കും കാര്യങ്ങളും എല്ലാം ഇനി അവിടെ നിന്നായിരിക്കും അപ്ഡേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ നിന്നായിരിക്കും ഇനി ഈ കമ്പനികളെല്ലാം നോക്കുന്നത്. ഇതിന് ശേഷം ഇപ്പോൾ ഷീറ്റുകളെല്ലാം നമ്മൾ പുറത്തെ കമ്പനികളിൽ നിന്ന് മേടിച്ചിട്ടാണ് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഒരു 2 മാസത്തിനുള്ളിൽ നമ്മുടെ പുതിയൊരു ഷീറ്റ് പ്രൊഫൈൽ യൂണിറ്റ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. JP തന്നെയാണ് അതിൻ്റെയും പേര്.
അപ്പം സ്വന്തമായിട്ടൊരു മാനുഫാക്ചററും കൂടി ആവുകയാണ്.
അതെ അതെ.
ഓക്കെ, എന്താണെങ്കിലും അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എങ്ങനെയാണ് ഒരു കമ്പനിയെ സംബന്ധിച്ച് വളരണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അതിൻ്റെ ഓണർ അല്ലെങ്കിൽ അതിൽ അവിടുത്തെ ലീഡർ അപ്ഡേറ്റഡ് ആവണം എന്നുള്ളത് പറഞ്ഞു. ഈ ലീഡറിന് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് ക്വാളിറ്റീസ് ഉണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ പങ്ക്ച്വാലിറ്റി നിർബന്ധമാണ്, time management, money management, hard work ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം, പിന്നെ തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ റെക്ടിഫൈ ചെയ്യാനുള്ള ഒരു കഴിവാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പ്ലാനിങ്ങിന് എത്രത്തോളം ഇമ്പോർട്ടൻസ്, ഇപ്പം നമ്മളിപ്പോൾ പ്ലാനിങ് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്? കാരണം ഇപ്പം ചേട്ടൻ ഈ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ വെള്ളപ്പൊക്കം വന്നതും മഹാമാരി വന്നതും ഒക്കെ. അപ്പം ആ ഒരു സിറ്റുവേഷനൊക്കെ എങ്ങനെയാണ് അതിജീവിച്ച് വന്നത്?
വെള്ളപ്പൊക്കം വന്നതും നമുക്ക് അതിനുശേഷം ഒരുപാട് ട്രാജഡികൾ ഈ ബിസിനസ്സിൽ നമ്മൾ നേരിട്ടിട്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷേ എന്ന് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തോ അതിനുശേഷം ഈ 10 കൊല്ലമായിട്ടും എല്ലാ കൊല്ലവും നമ്മുടെ ടേൺ ഓവർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 10 ഇരട്ടി ഗ്രോത്ത് ഇപ്പം തന്നെയുണ്ട്. അതിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ട്രാജഡി വന്നാലും അതിനെ ഫേസ് ചെയ്യാനുള്ള ശക്തി നമുക്കുണ്ട്, നമ്മളതിനെ നേരിടാനേ പറ്റുള്ളൂ. കൊറോണ വന്ന് ഇത്ര ദിവസം അടച്ചിട്ടു, വെള്ളപ്പൊക്കം വന്നപ്പോഴും നമ്മുടെ ഷോപ്പിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 4 അടി 5 അടിയോളം അത്യാവശ്യം നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഏകദേശം എൻ്റെ ഓർമ്മ വെച്ച് വെള്ളിയാഴ്ചയാണ് വെള്ളം കയറി ഏറ്റവും കൂടുതൽ വന്നത്. വെള്ളിയാഴ്ചയും കഴിഞ്ഞ് ശനിയാഴ്ചയും കഴിഞ്ഞ് ഞായറാഴ്ച ഞങ്ങളുടെ സ്റ്റാഫിനെ എല്ലാവരും വിളിച്ച്, ഞാനും വൈഫും ഞങ്ങളുടെ വീട്ടുകാരും സ്റ്റാഫിനെ എല്ലാം വിളിച്ച് കടയെല്ലാം ക്ലീൻ ചെയ്ത് തിങ്കളാഴ്ച വീണ്ടും ഞങ്ങൾ കട ഓപ്പൺ ചെയ്ത് സാധനങ്ങൾ കൊടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഒട്ടും വൈകാതെ, അതായത് പല കടകളും വെള്ളം കയറാത്ത കടകൾ പോലും ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ആ സമയത്ത് തുറന്നത്. പക്ഷെ നമ്മൾ ഞായറാഴ്ച തന്നെ, ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച കാലത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്തു വർക്ക്.
എങ്ങനെയാണ് ശരിക്കും ഇത്രയും വർഷം, ഇപ്പോൾ 10 വർഷമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏറ്റവും ഫസ്റ്റ് ട്രാജഡി, ഒരിക്കലും ട്രാജഡി എന്നുള്ളതിനെ എലമെൻറ്റിനെ നമ്മൾ എടുത്ത് പറയാന്നുള്ളതല്ല, തോൽക്കാൻ പഠിച്ചെങ്കിലേ ജയിക്കാൻ സാധിക്കൂ എന്ന് നമ്മൾ പറയും. അപ്പം ഏറ്റവും കൂടുതൽ തോറ്റ ഒരു നിമിഷം ഏതായിരിക്കും ഇത്രയും വർഷത്തിൽ?
അതുണ്ട് ബിസിനസ്സിലിപ്പോൾ നമ്മൾ പല സമയത്തും നമുക്ക് തോൽവികൾ വന്നിട്ടുണ്ട്. പക്ഷെ ആ തോൽവിയൊന്നും ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടില്ല, സമ്മതിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം ഇല്ല. ഇപ്പോൾ പല കേസുകളിലും പല റേറ്റിൻ്റെ പ്രശ്നങ്ങളും അങ്ങനെ നമുക്കിപ്പോൾ അസോസിയേഷൻ്റെ പ്രശ്നങ്ങൾ, നമ്മളിപ്പോൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നുള്ള പരാതികൾ, അങ്ങനെ അതെല്ലാം കേട്ടപ്പോഴും നമ്മൾ മുന്നോട്ട് പോകാനുള്ള ഉദ്ദേശം തന്നെയാണ്. നമുക്കൊരു എയിമുണ്ട്, നമുക്കൊരു സ്വപ്നമുണ്ട്, നമുക്കൊരു ഗോളുണ്ട്. ആ ഗോൾ എത്തണ വരെ ആരൊക്കെ പിന്തിരിപ്പിച്ചാലും നമ്മളതിന് പിന്തിരിയില്ല. അത് നമ്മുടെ നിശ്ചയ ദാർഢ്യമാണ് നമുക്കതിനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇപ്പോൾ ബിൽഡിംഗ് മെറ്റീരിയൽ കിട്ടാവുന്ന മാക്സിമം എല്ലാ ഐറ്റങ്ങളും ഒറ്റ കടയിൽ നിന്ന് തന്നെ കിട്ടണം, അല്ലെങ്കിൽ ഒറ്റ പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ കിട്ടണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ പതുക്കെ പതുക്കെ വഴിയേ ഇനി പോയി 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 നമ്മളെല്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ മേഖലയിലും കൈവയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉദ്ദേശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വളരെ വലിയൊരു പോയിന്റാണ്. നമ്മളെല്ലാവരും ഫെയിലിയറിനെ ഫേസ് ചെയ്യുന്ന ആളുകളാണ്. അല്ലെങ്കിൽ ഫെയിലിയർ എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിലും വരും, ബിസിനസ്സിലൊക്കെ വരും. പക്ഷെ അതിനൊരു സിറ്റുവേഷൻ ആക്കിയിട്ട് വേണം നമ്മളതിനെ കാണാൻ. അപ്പം പിന്നെ അത് ജസ്റ്റ് അത് നമ്മൾ കടന്നു പോയേ പറ്റുള്ളൂ, കടന്നു പോകും.
അതെ അതെ, ഓരോ തോൽവിയിൽ നിന്നും കൂടുതൽ കൂടുതൽ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും. ആ ഓരോ തോൽവി നമ്മൾ ആലോചിച്ച് അതിൽ നിന്ന് സമയം കളയാൻ നമ്മൾ തയ്യാറല്ല. ഒരു തോൽവി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നം നമുക്ക് അനുകൂലമായി എങ്ങനെ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. അല്ലാണ്ട് അതിൽ കൂടുതൽ ചിന്തിച്ച് സമയം കളയാറ്.
ഇന്നത്തെ കാലത്ത് ബിസിനസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളെടുത്ത്, കാരണം പല മേഖലകളിലും സ്റ്റാർട്ട് ചെയ്യുകയാണ്, പല മേഖലകളിലും ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നൊരു വേർഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന വേർഡിനെ ചേട്ടൻ കാണുന്നത്?
ഓപ്പർച്യൂണിറ്റി എല്ലാ ഫീൽഡിലുണ്ടെങ്കിലും ഓപ്പർച്യൂണിറ്റി നമ്മൾ തിരഞ്ഞ് പിടിച്ച് കണ്ടുപിടിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ സ്റ്റഡി ചെയ്തിട്ട് മാത്രം ചെയ്യണം. ആൾക്കാർ ബിസിനസ് ചെയ്യാൻ ഇന്നത്തെ കാലത്ത് ബിസിനസ് ചെയ്യാൻ പൈസ ഉണ്ടെങ്കിൽ എല്ലാവരും ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുണ്ട്. പൈസ ഉണ്ടായതുകൊണ്ടോ ഓപ്പർച്യൂണിറ്റി ഉണ്ടായതുകൊണ്ടോ ബിസിനസ് ഒരിക്കലും സക്സസ് ആവില്ല. അതിന് ഹാർഡ് വർക്ക് തന്നെ ചെയ്താലാണ്.
അപ്പം ഓപ്പർച്യൂണിറ്റിയിലല്ല, നമ്മൾ തീരുമാനം എടുക്കണം ഇത് നമ്മുടെ ഓപ്പർച്യൂണിറ്റി ആണോ അല്ലയോ എന്നുള്ളത്.
അതെ അതെ, നമുക്കറിയണ ഫീൽഡ് പരമാവധി നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. നമുക്ക് അറിയാത്ത ഫീൽഡ് ചെയ്യുമ്പോൾ കണ്ടമാനം ട്രാജഡി മുന്നേ തുടക്കം മുതലേ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പം എങ്ങനെയാണ് നമ്മളിപ്പോൾ ബിസിനസ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു ഇരിഞ്ഞാലക്കുട അല്ലെങ്കിൽ ഈ ഒരു തൃശ്ശൂർ ബെൽറ്റ് മാത്രമായിട്ടാണോ നമ്മൾ ബിസിനസ് ചെയ്യുന്നത്, അതോ പുറത്തേക്കായിട്ട് നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
അതായത് നമ്മൾ ഇരിഞ്ഞാലക്കുട ബേസ് ചെയ്താണ് കച്ചവടം ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നമ്മൾ കേരളത്തിലെ എവിടേക്ക് വേണമെങ്കിലും സാധനം എത്തിച്ച് കൊടുക്കാറുണ്ട്. ഇതുവരെ ഈ 10 കൊല്ലത്തിനുള്ളിൽ ഒരുപാട് പ്രാവശ്യം എത്തിച്ച് കൊടുത്തിട്ടുമുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് മൂന്നാർക്കുള്ള ഒരു ലോഡ് കയറ്റിയിട്ടതിന് ശേഷമാണ് ഇവിടേക്ക് വന്നത്.
അത് നമ്മൾ തന്നെ നേരിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും
അതെ അതെ, അത് മൂന്നാർക്ക് നമ്മുടെ അവിടെ വിൽക്കുന്ന സാധനങ്ങൾ മാത്രമല്ല, പുറത്തുനിന്ന് ട്രേഡിങ് ആയ പല സാധനങ്ങൾ അവർക്ക് വേണ്ടിയിരുന്നു, റിസോർട്ടിലേക്ക് വേണ്ടിയാണ്. അതെല്ലാം നമ്മൾ എല്ലായിടത്തുനിന്ന് അറേഞ്ച് ചെയ്ത് വണ്ടിയിൽ കയറ്റി കൊടുത്തതിന് ശേഷമാണ് ഇൻ്റർവ്യൂക്ക് വന്നത്.
ഇവിടുന്ന്.
അതുകൂടാണ്ട് നമ്മൾ ഫോക്കസ് ചെയ്യണത് തൃശ്ശൂർ ജില്ലയോ ഇരിഞ്ഞാലക്കുടയോ അല്ല, കേരളം മൊത്തം നമ്മുടെ ബിസിനസ് വ്യാപിക്കാനാണ് നമ്മൾ നോക്കുന്നത്. ഷീറ്റ് കമ്പനി നമ്മൾ തുടങ്ങുന്ന കാര്യം സംസാരിച്ചല്ലോ, അത് കേരളത്തിലേക്ക് മൊത്തമായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ 3 ഷോറൂമുകളാണ് വരുന്നത്. നമുക്ക് എവിടേക്കായിട്ടാണ് 3 ഷോറൂമുകൾ വരുന്നത്?
തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിലെ അടുത്ത് പുല്ലൂരായിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് ഷോപ്പ് തുറക്കുന്നത്. സെൻറ്റ് സേവിയേഴ്സ് ചർച്ചിൻ്റെ അടുത്താണ് ഒരു ഷോപ്പുള്ളത്. ഇന്ന് ആ ഷോപ്പ് നമുക്ക് പ്ലൈവുഡ്, ഹാർഡ്വെയർ, മൾട്ടിവുഡ് അങ്ങനത്തെ സാധനങ്ങളാണ് ആ ഷോപ്പിലുള്ളത്. പിന്നത്തെ ഷോപ്പ് അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് പുല്ലൂർ സെൻറ്റ് സേവിയേഴ്സ് ചർച്ചിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്. അവിടെയാണ് നമ്മുടെ ഹെഡ് ഓഫീസും അവിടെയാണ് പെയിൻറ്റ് ഷോപ്പും വരുന്നത്. നമ്മുടെ മൂന്നാമത്തെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ഇതിന് 2 കിലോമീറ്റർ അപ്പുറത്ത് കടുപ്പശ്ശേരി ആനകുത്തി അമ്പലത്തിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതിൻ്റെ നിയറസ്റ്റായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് ലഭ്യമാവുന്ന വസ്തുക്കളെന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് മെറ്റീരിയലിൻ്റെ എല്ലാ സാധനങ്ങളും, കമ്പി, സിമൻറ്റ്, ഷീറ്റ്, പൈപ്പ്, അതിൻ്റെ അക്സസറീസുകളും AAC block, അതുപോലെ ന്യൂ ടെക്നോളജിയിൽ വരുന്ന എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിളാണ്. അതിനുശേഷം അവിടെ നിന്ന് ഒരു 200 മീറ്റർ അപ്പുറത്താണ് നമ്മൾ പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
നമ്മുടെ ഷീറ്റിൻ്റെ കമ്പനി സ്റ്റാർട്ട് ചെയ്യാം,
അതെ അതെ, ഷീറ്റ് അടിക്കണ, ഷീറ്റ് പ്രൊഫൈൽ ചെയ്യണ പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
മാനുഫാക്ചർ ചെയ്യണത് അവിടെയാണ്. ഓക്കെ.
അതെ അതെ അതെ.
ഒരു ബിസിനസ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഒരുപാട് പേരുടെ സപ്പോർട്ട് വേണം. അപ്പം എങ്ങനെയാണ് അത്തരത്തിലൊരു സപ്പോർട്ട് ചേട്ടന് ലഭിച്ചിട്ടുള്ളത്?
അത് സ്റ്റാഫിൻ്റെയും വർക്കേഴ്സിൻ്റെയും സപ്പോർട്ടും അതിനൊപ്പം തന്നെ കസ്റ്റമറുടെ സപ്പോർട്ടും കൂടി ഉണ്ടായാലാണ് എല്ലാവർക്കും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം കസ്റ്റമറുടെ സപ്പോർട്ട് വളരെയധികമുണ്ട്, ഇപ്പോഴുമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എൻ്റെ 10 കൊല്ലം മുമ്പ് എടുത്താർന്ന കസ്റ്റമറുകൾ ഇപ്പോഴും എൻ്റെ കസ്റ്റമറുകളാണ്. അതുപോലെ ഫാമിലിയുടെ സപ്പോർട്ടും.
ഫാമിലിയുടെ സപ്പോർട്ടും കൂടിയുണ്ട്. ഈ പറഞ്ഞ പോലെ സ്റ്റാഫാണെങ്കിലും നമുക്ക് അത്ര കുറേ വർഷം പഴക്കമുള്ള, മീൻസ് അത്രയും മുതലുള്ള സ്റ്റാഫുകൾ നമുക്കുണ്ട്.
അതെ അതെ, പഴയ സ്റ്റാഫുകളുണ്ട്. പഴയ സ്റ്റാഫുകളാവുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ല അറിവുണ്ടാവും. അപ്പോൾ അവർ വരുന്ന ദിവസം അല്ലെങ്കിൽ അവരുള്ള ദിവസങ്ങളിൽ നമുക്ക് കൂടുതലൊന്നും അങ്ങനെ ചെയ്യേണ്ടി വരില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ നേരിട്ട് നമ്മൾ ഫോൺ വിളിച്ച് സംസാരിച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കും. അതുപോലെ സ്റ്റാഫിനെയോ വർക്കേഴ്സിനെയോ ഡ്രൈവർമാരെയോ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല നമ്മുടെ ഷോപ്പ് എപ്പോഴും വർക്ക് ചെയ്യുന്നത്. ഇതിൽ ആരെങ്കിലും ഒരാൾ കുറവാണെങ്കിൽ തന്നെ, അതായത് ഓഫീസിലെ സ്റ്റാഫ് കുറവാണെങ്കിൽ തന്നെ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത് വൈഫാണ്. ബാക്കി പുറത്ത് വരുന്ന ഡ്രൈവേഴ്സോ ലേബറോ അങ്ങനെ കുറവായി വരികയാണെങ്കിൽ അവരുടെ ജോലിയും കൂടി ഞാൻ തന്നെ ഇപ്പോഴും ചെയ്യാറുണ്ട്. വണ്ടി ഓടിക്കാനും എല്ലാ ലൈസൻസും എല്ലാം എനിക്കുണ്ട്.
വണ്ടി ഓടിക്കും,
അത് ഞാനെല്ലാം ഇപ്പോഴും അതെ അതെ, ലോഡിങ്ങും ചെയ്യാറുണ്ട്, വേണ്ടി വന്നാൽ അൺലോഡിങ്ങും ചെയ്യാറുണ്ട്, വണ്ടി എടുത്ത് ഡെലിവറിക്കും പോകാറുണ്ട്.
ലോഡിങ്ങും എല്ലാം ചെയ്യും.
ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കണം, അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം.
അതെ, അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻ വന്നാലും നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ നമുക്കറിയാം
അതെ അതെ അതെ, സ്റ്റാഫുകൾ അല്ലെങ്കിൽ വർക്കേഴ്സും ഒരുപാട് ദിവസം വളരെ കുറവായിട്ട് വരുന്ന ദിവസങ്ങളുണ്ട്. അങ്ങനത്തെ ദിവസങ്ങളിലെല്ലാം നമ്മൾ തന്നെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ മാതിരി തന്നെ സൺഡേയിലായാലും നമ്മൾ ആൾക്കാരുടെ കസ്റ്റമർ നമ്മളോട് സാധനങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ സൺഡേ ദിവസങ്ങളിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ സ്റ്റാഫും വർക്കേഴ്സും എല്ലാം കുറവായിരിക്കും. അപ്പോൾ അന്നത്തെ ദിവസങ്ങളിൽ വൈഫാണ് ബില്ല് ചെയ്യുന്നതും കാര്യങ്ങളും സാധനങ്ങൾ എടുക്കുന്നതും കൊണ്ടു കൊടുക്കുന്നതെല്ലാം ഞങ്ങളാണ്. സൺഡേയിലും നമ്മൾ നമ്മുടെ ഷോപ്പിൽ വന്ന സാധനം കിട്ടുന്ന കസ്റ്റമറുകൾക്ക്.
ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് സമയത്ത് വന്നാലും നമ്മൾ അവർക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യും,
അതെ അതെ, നമ്മുടെ കയ്യിലുള്ള ഏത് സാധനങ്ങളായാലും ഏത് ഐറ്റങ്ങളായാലും ഏത് മെറ്റീരിയലായാലും സൺഡേയിലായാലും ഇനി ഈവൻ വൈകിട്ടായാലും എപ്പോൾ വന്നാലും നമ്മൾ സാധനങ്ങൾ അവർ ചോദിച്ചാൽ കൊടുക്കാറുണ്ട്. അതായത് ഒരു കസ്റ്റമറെയും പണി ചിറ്റിക്കാനോ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനോ നമ്മൾ നോക്കാറില്ല. നമ്മുടെ ഏത് ഷോപ്പായാലും തുറന്ന് സാധനങ്ങൾ എടുത്ത് കൊടുക്കാറുണ്ട്.
കൊടുക്കാം. അപ്പം എങ്ങനെയാണ് ഫാമിലിയുടെ സപ്പോർട്ട് നമ്മുടെ ഒരു ബിസിനസ്സിലൊക്കെ ആയിട്ട്?
എൻ്റെ രണ്ടമ്മമാരെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയും എൻ്റെ വൈഫിൻ്റെ അമ്മയും നമുക്ക് നല്ല സപ്പോർട്ടാണ്. എൻ്റെ അമ്മ വീട്ടിലിരുന്ന് എപ്പോഴും പ്രാർത്ഥിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞ് എന്തെങ്കിലും തുടങ്ങാൻ പോണതിന് മുമ്പ് അച്ഛന്മാരെയൊക്കെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എല്ലാം ചെയ്യുക.
ഒരു കോൺഫിഡൻസ്
അതെ അതെ, എല്ലാം ചെയ്യാൻ സമ്മതിക്കുള്ളൂ. നമ്മളിപ്പോൾ പുതിയ സ്ഥലങ്ങൾ മേടിക്കുമ്പോഴും അല്ലെങ്കിൽ പുതിയ കമ്പനികൾ തുടങ്ങുമ്പോഴും ഇവിടെ ചർച്ചയൊക്കെ ചെയ്തതിന് ശേഷം അമ്മോട് സംസാരിക്കും. അതുപോലെ തന്നെ വൈഫിൻ്റെ അമ്മ നമുക്ക് 10 കൊല്ലമായിട്ട് നമ്മൾ കട തുടങ്ങണതിൽ വളരെയധികം സപ്പോർട്ടാണ്. കടയിലെ ഓൾ ഇൻ ഓളാണ്. എല്ലാ കാര്യങ്ങൾക്കും ആൾക്ക് അറിവുണ്ട്. എല്ലാ കാര്യങ്ങളും ആൾ ശ്രദ്ധിക്കും. വീട്ടിലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നതിന് ശേഷം കടയിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആൾ അദ്ദേഹമാണ്.
അതായത് എല്ലാ കാര്യത്തിലും ആളൊരു കൈയെത്തിയിട്ടുണ്ടാവും.
അതെ അതെ അതെ.
കൂടുതലും കസ്റ്റമേഴ്സായിട്ടും എല്ലാം
കസ്റ്റമേഴ്സായിട്ടെല്ലാം ആൾക്ക് അറിയാം. സാധനങ്ങളെക്കുറിച്ചും നല്ല അറിവുണ്ട്. എല്ലാ സാധനങ്ങളും ഞങ്ങളില്ലാത്ത സമയത്താണെങ്കിൽ പോലും ആൾ തെറ്റ് പറ്റാതെ എടുത്തു കൊടുക്കാൻ ആൾക്ക് പറ്റും.
എടുത്തു കൊടുക്കും. ശരിക്കും ഒരു ലക്കി പേഴ്സൺ ആണ്. കാരണം രണ്ടമ്മമാരുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ലല്ലോ
അതെ അതെ, ബിസിനസ് നടത്തുന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ട്. ഒരു ലീഡർഷിപ്പിൽ ഞാൻ നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഒരാൾ ഒറ്റയ്ക്ക് ഒരു വ്യക്തി വിചാരിച്ചാൽ ഒന്നും നടക്കാൻ പറ്റില്ല, വളരെ ബുദ്ധിമുട്ടുകളാണ്. എല്ലാ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടുകളും കൂടിയാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ വൈഫിൻ്റെ പേര് വിൽജി എന്നാണ്. അക്കൗണ്ട്സിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആളാണ്. എല്ലാ കാര്യത്തിലും വളരെ സപ്പോർട്ടീവാണ്. പിന്നെ 3 കുട്ടികളാണ് ഉള്ളത്. മൂത്ത ആളുടെ പേര് ഏഞ്ചൽ മരിയ എന്നാണ്. രണ്ടാമത്തെ ആളുടെ പേര് ജോൺ പോൾ എന്നാണ്. ജോൺ പോളിൻ്റെ JP ആണ്. JP രണ്ടക്ഷരമാണ് കടയിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ള രണ്ടക്ഷരങ്ങൾ JP എന്ന് വെക്കാനുള്ള കാരണം.
എന്ന് നമ്മൾ വെച്ചേക്കുന്നത്.
മൂന്നാമത്തെ ആളുടെ പേര് റൊണാൾഡ് ഗ്രേഷ്യസ് എന്നാണ്. എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്.
ഇനി ഏറ്റവും അവസാനമായിട്ട് പുതിയതായിട്ട് ബിസിനസ് തുടങ്ങുന്ന ആളുകളടുത്ത് ചേട്ടൻ്റെ ഇത്രയും ഒരു എക്സ്പീരിയൻസിൽ എങ്ങനെയാണ് ബിസിനസ് തുടങ്ങുമ്പോൾ അവരോടായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്തായിരിക്കും?
അതായത് വേറൊരാളുടെ ബിസിനസ് സക്സസ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ബിസിനസ് ചെയ്യാവുന്നത് ഒരിക്കലും നല്ലതല്ല. നമ്മൾക്ക് ബിസിനസ് ചെയ്യണമെന്ന് നമ്മുടെ ഏതാണ് ബിസിനസ് മേഖല അത് നമ്മൾ കണ്ടുപഠിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി ചെയ്തിട്ട് വേണം ബിസിനസ് ചെയ്യാനായിട്ട്. ബിസിനസ് ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ പുറകിലോട്ട് വലിക്കാനുണ്ടാവും. നമ്മൾ മാത്രമാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൂ. അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്.
ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ കണ്ടുകൊണ്ട് കോപ്പി ചെയ്യുന്ന പരിപാടി.
അതെ അതെ, മറ്റുള്ളവരെ കണ്ട് നമ്മൾ അവർ ചെയ്ത മാതിരി അവരില്ലെങ്കിൽ അവർ സക്സസ് ആയ മാതിരി സക്സസ് ആവും എന്ന് വിചാരിച്ച് ഒരിക്കലും നമ്മൾ ബിസിനസ് ചെയ്യാൻ ഇറങ്ങിത്തിരിക്കാൻ പാടില്ല. ബിസിനസ്സിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനെ ഫേസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ബിസിനസ്സിനോട് പ്രത്യേകമായൊരു സ്നേഹം വേണം നമ്മൾ എന്ത് ബിസിനസ് ചെയ്യുകയാണെങ്കിലും, എന്നാലാണ് അത് സക്സസ്സിലേക്ക് പോകുകയുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. കാരണം ഒരാളുടെ എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരാളുടെ Success Stories മാത്രമാണ്, അവരുടെ ഫെയിലിയർ സ്റ്റോറീസ് കേൾക്കാറില്ല. യഥാർത്ഥത്തിൽ നമ്മൾ കേൾക്കേണ്ടത് ഈ ഫെയിലിയർ സ്റ്റോറീസ് ആണ്. കാരണം അതിനെ അവർ ഓവർകം ചെയ്ത് വന്ന രീതി അതൊരു പക്ഷേ നമുക്കൊരു പ്രചോദനമാവാം. ഒരിക്കലും ആ ടെക്നിക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണമെന്നില്ല, പ്രചോദനമാവാം. എന്താണെങ്കിലും ഇത്ര നേരം നമ്മുടെ കൂടെ ഈ ഒരു ബിസിനസ് മേഖലയെക്കുറിച്ചിട്ടും ബിസിനസ്സിനോടുള്ള പ്രണയത്തെക്കുറിച്ചൊക്കെ ഷെയർ ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഇപ്പം ഈ പറയുന്ന പോലെ പുതിയ പ്ലാനുകളെല്ലാം സൂപ്പറാവട്ടെ, വളരെ നല്ല രീതിയിൽ കേരളത്തിലുടനീളം ബിസിനസ്സിനെ വളർത്തിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you.